ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ കഥയൊക്കെ ഇഷ്ടമാവുണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ ടെലഗ്രാം ഗ്രൂപ്പിലും അങ്ങോട്ട് സൈറ്റിലൊക്കെ ഇല്ലാത്തവർ അങ്ങോട്ടേക്ക് വന്നോളൂ കേട്ടോ. നല്ല പച്ചയ്ക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വന്നല്ലേ പറ്റൂ അല്ലേ? ലിങ്ക് വേണ്ടവർ ചോദിച്ചാൽ മതി, ഞാൻ ഇട്ട് തന്നേക്കാം. പിന്നെ ഇന്നത്തെ കഥ എന്താണെന്നല്ലേ, നമ്മുടെ ഹന്നയുടെയും കൈലാസിൻ്റെയും ബാക്കി കഥ കേൾക്കണ്ടേ? ഒന്നുമില്ലാന്ന് നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാം നമ്മുടെ ടെലഗ്രാമിലുണ്ട്. അപ്പം നമുക്ക് ബാക്കി അങ്ങ് പറഞ്ഞാലോ? ആദ്യത്തെ ഭാഗം കൂടി കേട്ടേക്കണേ. ചേട്ടൻ എന്താ ഇഷ്ടം, ഞാൻ നിൽക്കണമെന്നോ അതോ പോകണമെന്നോ? കൈലാസ് മറുപടി കൊടുക്കാൻ ആലോചിക്കുന്ന പോലെ ചായ ഗ്ലാസ് ചുണ്ടോട് മുട്ടിച്ചു. അപ്പോഴേക്കും റസീന അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നു. ഹന്നയുടെ തീരുമാനം അങ്ങനാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാനുള്ള കാര്യങ്ങൾ നോക്ക്. കൈലാസ് പുഞ്ചിരിച്ചു. നോക്കുന്നുണ്ട്. സ്പെഷ്യൽ മാരേജ് ആക്ടിൽ ഒരു മാസം കഴിയുമ്പോൾ രജിസ്റ്റർ ചെയ്ത് കിട്ടും. ഇതൊക്കെ എപ്പോ എന്ന കണക്കെ ഹന്ന നോക്കുന്നുണ്ട് അവനെ. നല്ലത്, ഞാൻ ഇറങ്ങട്ടെ. സഹോദരൻ്റെ മകൾ അന്യമതസ്ഥനെ വിവാഹം ചെയ്യുന്നതിൽ അവർക്ക് വിഷമമുണ്ടെങ്കിൽ കൂടിയും അവളെ പറഞ്ഞു പറ്റിച്ചത് സ്വന്തം മകനായതിനാൽ ഇനിയൊന്നിനും അർഹതയില്ലെന്ന തിരിച്ചറിവിൽ അവർ പുറത്തേക്ക് നടന്നു. ഹന്ന ഗേറ്റ് വരെ അവരെ അനുഗമിച്ചു. അവൻ്റെ ഫോണിൽ നിന്ന് അപ്പച്ചിയെ വിളിക്കണം. കല്യാണം നടത്തുകയാണെങ്കിൽ അതുകൂടെ പറയണം, ഞാൻ വരാം. കൊച്ചാപ്പ സമ്മതിക്കില്ല. അവന് പോവാൻ പറ. അവൻ്റെ മോളും കൂടിയാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. വിഷവിത്തുക്കൾ. സ്വന്തം മോനെയും ചേർത്ത അവർ പറഞ്ഞെന്ന് ഹന്നയ്ക്ക് മനസ്സിലായി. പോട്ടെ മോളെ. അവളുടെ മുഖത്ത് തഴുകി അവർ യാത്ര പറഞ്ഞു. ഹന്ന തിരിച്ചു വന്ന് കയറുമ്പോൾ ദിവാങ്കോട്ടിൽ മറന്നു കിടക്കുകയായിരുന്നു അവൻ. എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവളുടെ മുഖം കൂർത്തിരുന്നു. പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ആ ചോദ്യത്തെ നേരിടേണ്ടി വന്നപ്പോൾ അവളൊന്ന് പരുങ്ങി. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ദീർഘകാലത്തേക്കുള്ള ഒന്നാണല്ലോ. എല്ലാം സേഫാണെന്ന് കരുതിയ ഒരാളാണ് തന്നെ ചതിച്ചത്. ഇത്രയും നാളുകൊണ്ട് അവൻ്റെ സ്വഭാവത്തിൽ ഒരു കളങ്കവും അവൾക്ക് തോന്നിയില്ല. ഹന്നയുടെ ചിന്തിച്ചുള്ള നിൽപ്പ് കണ്ടപ്പോൾ കൈലാസിൻ്റെ മുഖമൊന്ന് മങ്ങി. ആൾക്ക് താല്പര്യമില്ലേ? ഗതികേടിൻ്റെ പുറത്ത് മാത്രമാണോ ഈ വിവാഹം? എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. ഹന്നയുടെ പതിഞ്ഞ സ്വരം. അതെന്തൊരു മറുപടി? കൈലാസ് മുഖം ചുളിച്ചു. അവൾ മുഖത്തേക്ക് നോക്കാതെ നിൽക്കുക. എന്ന് വെച്ചാൽ ഇഷ്ടമാണെന്നോ അതോ അല്ലെന്നോ? കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാനൊന്നും നിൽക്കണ്ട. കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനുള്ളതാ നമുക്ക്. അവസാനം വരെയൊന്ന് ഊന്നി പറഞ്ഞു. അതിൻ്റെ വിശാലമായ അർത്ഥം അവൾക്ക് ബോധ്യപ്പെടണം. ചേട്ടൻ നല്ല ആളാ, എനിക്കറിയാം. രജിസ്റ്റർ ചെയ്യാം. എല്ലാത്തിനും എനിക്ക് കുറച്ചുകൂടി സമയം തന്നാൽ മതി. പറഞ്ഞൊപ്പിച്ചിട്ട് ഹന ധൃതി മുറി കയറിപ്പോയി. അതായത് ദിവാങ്കോട്ടിൽ നിന്ന് കട്ടിലോട്ട് പ്രൊമോഷൻ കിട്ടാൻ സമയമെടുക്കുമെന്ന്. അവളുടെ മനസ്സിൽ ഇപ്പോഴും ആ നദീമാണോ? കൈലാസിന് ആകെയൊരു അസ്വസ്ഥത.
അവൻ എഴുന്നേറ്റ് അടുക്കള വാതിൽ വഴി പുറത്തേക്കിറങ്ങി. വാഷ് ബേസിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ട കണ്ണാടിയിൽ മുഖം നോക്കി. മീശയൊന്ന് പിരിച്ചു വെച്ചു. താടി തടവി മുഖം ഒന്ന് ചരിച്ചൊക്കെ നോക്കി. അവനേക്കാളും കൊള്ളാം താൻ. വലത് കൈയിലെ മസിൽ പിരിപ്പിച്ച് ബൈസെപ്സിലൊന്ന് തൊട്ടു നോക്കിയപ്പോൾ അടുക്കള വാതിൽ നിന്നൊരു ചിരി കേട്ടു. കൈലാസ് വേഗം കൈതാഴ്ത്തി തിരിഞ്ഞു നോക്കുമ്പോൾ ഹന്ന. കൊള്ളാം, 100 മാർക്ക്. അവൾക്കിപ്പോഴും ചിരിയാ. അവനും ചിരി വന്നു. കൈലാസ് ഒന്നുകൂടി മസിൽ പിരിപ്പിച്ച് കാണിച്ചു. അവൾ വീണ്ടും ചിരിച്ചു. എനിക്കൊന്ന് മാർക്കിട്ടാ കൊള്ളാന്നൊക്കെ ഉണ്ട്. അവൻ്റെ കണ്ണുകൾ അവളെ അളക്കും പോലെ നോക്കി. ഹന്നയുടെ ചിരി നിന്നു. ഏയ് അയ്യേ. അവൾ വേഗം തിരിഞ്ഞ് അകത്തേക്ക് ഓടി. നീ ഓടണ്ട, കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കൈലാസ് പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. സുന്ദരി തന്നെയാ, 100-ൽ 110 മാർക്ക്. അവളുടെ മൊത്തത്തിലൊന്ന് ഓർത്തുകൊണ്ടവൻ മനസ്സിൽ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ കൊടുത്തു. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു താലി വാങ്ങി അവളുടെ കഴുത്തിലിട്ട് കൊടുത്തു. അന്ന് അവൾ പണയം വെക്കാൻ ഏൽപ്പിച്ച മോതിരം കൂടി തിരിച്ചു കൊടുത്തു. അന്തിച്ചു നോക്കുന്നുണ്ടായിരുന്നു ഹന്ന. ഇത് ഈ കൈ കിടക്കുന്നത് കാണാൻ തന്നെയാ ചേല്. ആകെ പൊന്നെന്ന് പറയാൻ കാതിലൊരു കമ്മലും കഴുത്തിൽ ചെറിയൊരു മാലയും ആ മോതിരമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ താൻ കെട്ടിയ താലി കൂടിയുണ്ട്. ഏറെ കാലത്തിന് ശേഷം ജീവിതത്തിനോട് കൊതി തോന്നി കൈലാസിന്. ഇപ്പോഴിരുവരും രാവിലെ എഴുന്നേറ്റ് വീടിൻ്റെ പിന്നാമ്പുറത്തുള്ള 8 സെന്റ് സ്ഥലത്ത് പോകാറുണ്ട്. അവിടെ ചെറിയ രീതിയിലുള്ള കൃഷിയുണ്ട് കൈലാസിന്. അവളും അതിനൊക്കെ കൂടും. അവൻ പണിക്ക് പോയാലും അവളുടെ പ്രധാന വിനോദം ഇതൊക്കെ തന്നെയായിരുന്നു. അന്നൊരു ദിവസം വീടിൻ്റെ പിന്നാമ്പുറത്ത് ചീരയുടെ വിത്ത് നടുകയായിരുന്നു ഹന്ന. കൈലാസിൻ്റെ വിളി തേടിയെത്തിയത് ആ നേരത്താ. എന്താ ഏട്ടാ? ദേ റഹന എന്നൊരു കുട്ടി വന്നിരിക്കുന്നു, ഫോൺ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഹന്ന പിടച്ചെഴുന്നേറ്റു. അവൾക്ക് അത്ഭുതമായി. കൈ നിറയെ ചളിയുമായി എഴുന്നേറ്റ് അവളുടെ ചെവിയിൽ ഫോൺ വെച്ച് കൊടുത്ത് കൈലാസ്. എന്നിട്ട് സംസാരിക്കാൻ കണ്ണു കാണിച്ചു. എടീ, നമ്പർ എങ്ങനെ കിട്ടി? ഹന്നയ്ക്ക് സന്തോഷം കൊണ്ട് വീർപ്പും മുട്ടി. അതൊക്കെ ഒപ്പിച്ചു. ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. നീ ഇപ്പോൾ ഞാൻ പറയുന്ന കേൾക്ക്. ഉമ്മ കണ്ടുകൊണ്ട് വന്നാൽ ഞാൻ നിന്നോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ വഴക്ക് പറയേ. എടി, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സാറിന് ടൗണിലൊരു ട്രാവൽസ് ഉണ്ട്. അവിടെ ഒരു ജോലി വേക്കൻസി ഉണ്ടെന്ന്. അക്കൗണ്ട്സിലാണ്. 18 കിട്ടും സ്റ്റാർട്ടിങ്. നിനക്ക് വേണ്ടി ഞാനത് പറഞ്ഞു വെച്ചു. മറ്റന്നാ ഇന്റർവ്യൂവാ. 10 മണിക്ക് കലുങ്കിൻ്റെ അവിടെ വന്നാൽ മതി. ഒരുമിച്ച് 8 മണിക്കുള്ള ബസ്സിൽ കയറാം. ആ ചേട്ടനോടും കൂടി ചോദിച്ചിട്ട് വാ, നല്ല ഓഫറാ. മഴ പെയ്യും പോലെ പറഞ്ഞിട്ട് രഹന ഫോൺ വെച്ചു. അവളോട് സംസാരിക്കാൻ കഴിയാത്തതിനാൽ സങ്കടപ്പെടണോ അതോ ജോലി കിട്ടിയതിൽ സന്തോഷിക്കണോ എന്നറിയാതെ ഹന്ന നിന്നു. ഈ നേരം അത്രയും കൈലാസ് ഹന്നയെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തൊരു ഭംഗിയാ പെണ്ണിനെ കാണാൻ.
ഒക്കെ എന്ത് രസമാ. അവൾ അവനെ നേരെ തിരിഞ്ഞു നോക്കി. എനിക്ക് ജോലി കിട്ടിയേട്ടാ. സന്തോഷം കൊണ്ട് അവൾ അവൻ്റെ കൈ പിടിച്ചു. അയ്യേ ചെളി. ഹന്ന അബദ്ധം പറ്റിയ പോലെ നിന്നു. പറ, എന്താ ജോലി? അക്കൗണ്ട്സിൽ. തുടർന്ന് രഹന പറഞ്ഞത് വിശദീകരിച്ചു. ആഹാ, കൺഗ്രാറ്റ്സ്. അവൻ ഹന്നയുടെ തോളിൽ പിടിച്ച് സന്തോഷത്തോടെ ഇതാക്കി. ആ കൈകളിൽ അവളും ഒതുങ്ങി നിന്നു. ഇൻ്റർവ്യൂവിന് പോകാൻ അവളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയത് അവനായിരുന്നു. രഹന ആദ്യമേ വന്നിരുന്നു. കുറേ നാൾ താൻ വായി നോക്കിയ അതും കമൻറ്റ് പറഞ്ഞ ആളാ ഹന്നയുടെ കെട്ടിയോനെന്നത് രഹനയെ സംബന്ധിച്ച് ചാവുന്നതിന് തുല്യമായിരുന്നു. ഹന്നയുടെ കൂട്ടുകാരി എന്ന പരിഗണനയിൽ അവൾക്കൊരു ചിരി കൂടി കൊടുത്തു കൈലാസ്. അവൻ വണ്ടിയെടുത്ത് പോയിട്ടും പോയ ഭാഗത്തിനെ നോക്കി നിൽക്കുന്ന ഹന്നയുടെ കയ്യിൽ ഒരു തട്ട് കൊടുത്തു രഹന. എന്താടി പ്രേമ? ആണെന്ന് തോന്നുന്നു. ശരിക്കും? രഹന കണ്ണു വിടർത്തി. എങ്ങനെ പ്രേമിക്കാതിരിക്കും, നല്ലവനാ. ഇൻ്റർവ്യൂ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ തിരക്കി വർക്കിൻ്റെ സ്വഭാവം പറഞ്ഞു കൊടുത്തു. 1-ാം തീയതി മുതൽ ജോലിക്ക് കയറാനും പറഞ്ഞു. രഹനയ്ക്ക് ജോലിക്ക് കയറേണ്ടതിനാൽ തിരിച്ചു വരുമ്പോൾ ഹന്ന ഒറ്റയ്ക്കായിരുന്നു. വീട്ടിലേക്ക് നടക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ തന്നെ നോക്കി അടക്കം പറയുന്നുണ്ടോ എന്നവൾ നോക്കി. അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല. ബൈക്കിൽ പോയ രണ്ട് ചേട്ടന്മാരെ നോക്കി ചിരിച്ചുകൊണ്ട് പോയി എന്നത് മാത്രം. അതും നല്ല അർത്ഥത്തിലുള്ള ചിരിയായി തോന്നി. ചേട്ടൻ്റെ ഏതെങ്കിലും കൂട്ടുകാരായിരിക്കും. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ മുറ്റത്ത് ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ഇന്ന് പണിയില്ലാത്ത ദിവസമാണേ. ഈ വാതിലും തുറന്നിട്ട് ഇങ്ങനെ ഇതെവിടെ പോയി? പിറുപിറുത്ത് കൊണ്ട് ഹന്ന അകത്തേക്ക് കയറി വന്നു. എവിടെയെങ്കിലും കാണും, ഒന്ന് പേടിപ്പിക്കാം. അങ്ങനെ അനക്കം കേൾപ്പിക്കാതെ നടക്കുമ്പോഴാണ് മുറിയിൽ നിന്നൊരു ഞരക്കം കേട്ടത്. ഹന്ന ഞെട്ടി. ആദ്യമൊന്ന് ഭയന്നെങ്കിലും രണ്ടാമത് കേട്ട സ്വരം വേദനയുടേതായി തോന്നിയില്ല. കുറുകുന്നൊരു സ്വരം. ഹന്ന മെല്ലെ നടന്ന് വാതിലിനരികിലെത്തി അകത്തേക്കൊന്ന് ഒളിഞ്ഞു നോക്കി. കൈലാസത്തെ കിടന്ന് സ്വയം പരിപാടി അതാ അവൾ കാണുന്നത്. അറിയാതെ വാ പൊത്തിപ്പോയി ഹന്ന. തല പിന്നോട്ട് വലിച്ച് അവൾ പുറത്ത് ഭിത്തിയിൽ ചാരി കിതച്ചു. നെഞ്ച് പടപടാന്നിടിച്ചു. അതേ നിൽപ്പിൽ കണ്ട കാഴ്ച ഒന്നുകൂടി ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി. ഷർട്ടിട്ടിട്ടില്ല, ലുങ്കിയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി അതൊക്കെ ഇങ്ങനെ പുറത്തെടുത്ത് നല്ല സ്പീഡിലാക്കുകയായിരുന്നു അവൻ. താനില്ലാത്ത അവസരം അവൻ നല്ലോണം മുതലെടുത്തതാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് നല്ല വലുതാണോ? നല്ല രീതിക്ക് വലുതാകുമെന്നറിയാം, പക്ഷേ എത്രത്തോളം വലുതാകുമെന്ന് ഫോണില്ലാത്ത ഹന്നയ്ക്ക് എങ്ങനെ അറിവുണ്ടാകാനാ അല്ലേ? രഹനയുടെ ഒരു കൂട്ടുകാരി കല്യാണം കഴിഞ്ഞതാ. അവളോട് ചോദിച്ചപ്പോൾ ആദ്യമായിട്ട് ഇതായപ്പോൾ കരഞ്ഞു പോയിന്ന് പറഞ്ഞിട്ട് അറിവുണ്ട്. പിന്നെ അവളുടെ ഭർത്താവ് വായിലേക്കൊക്കെ കൊടുക്കുമായിരുന്നു അത്രേ.
എന്നിട്ട് തിന്നാനൊക്കെ പറയുമത്രേ. ഇഷ്ടമില്ലാതെ അവൾ അതൊക്കെ ചെയ്യുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അതിനോടെന്തോ അവൾക്ക് പേടിയായിരുന്നു. ഹന്നയ്ക്കാണേ തിരിച്ചു പോകാനും ഒന്നും സംഭവിക്കാത്ത പോലെ അവരെ വിളിച്ചുകൊണ്ട് കയറി വരാനും തോന്നി. പോകാനായി തിരിഞ്ഞതാ അകത്തെ മുറിയിൽ നിന്ന് വീണ്ടും ഒരു ഞരക്കം. അവൻ്റെ ആ ഒരു ഞരക്കം കേട്ട് നിൽക്കാനൊരു താല്പര്യം തോന്നി ഹന്നയ്ക്ക്. അത്രയ്ക്കും രസിക്കുന്നുണ്ടോ ചേട്ടൻ? എന്തോ അവൾക്കൊരു തരിതരിപ്പ്. അവൾക്ക് വീണ്ടും അവൻ ചെയ്യുന്നത് കാണാൻ തോന്നി. ചേട്ടൻ അറിയാൻ പോകുന്നില്ലല്ലോ. പക്ഷേ താനിതൊക്കെ മാറുമ്പോൾ ചേട്ടൻ ഒളിഞ്ഞു നോക്കിയാ എന്ത് തോന്നുന്നു മനസ്സ് കുറ്റപ്പെടുത്തി. അതിന് താൻ വാതിൽ തുറന്നിട്ടൊന്നും ഇതാക്കാറില്ലല്ലോ, പിന്നെന്താ ചെയ്യുന്നതെന്ന് എന്താ. എന്തായാലും സംഭവം കാണണം തന്നെ അവൾ തീരുമാനിച്ചു. സ്വയം ന്യായീകരിച്ചിട്ടേ വീണ്ടും തല നീട്ടി അകത്തേക്ക് ഒളിഞ്ഞു നോക്കി. ഇപ്പോൾ അത്രയ്ക്ക് സ്പീഡായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെയുള്ളൂ. അതുകൊണ്ടെന്താ പൂർണ്ണ രൂപത്തിൽ അത് അവൾക്ക് നന്നായിട്ട് കാണാൻ പറ്റി. കറുത്തിട്ടാ, പക്ഷേ നല്ല രസം തോന്നി അവൾക്ക്. എന്തോ ഭയങ്കര കൗതുകമായിട്ട് മാറിയെന്ന് വേണം പറയാൻ. എന്നാലും ഇതിനെങ്ങനെയാ ആ വായിൽ നിന്നൊക്കെ ആലോചിച്ചപ്പോൾ ആൾക്കൊരിത് അയ്യേ, അത് മാത്രം അവൾക്ക് അപ്പോഴും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കൈലാസ് ഓരോന്നത് കാണിക്കുന്നത് കണ്ട് എന്താ ഇങ്ങനെ ഇങ്ങനെ നിന്നപ്പോഴാണ് പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ ഫോൺ ശ്രദ്ധിക്കുന്നത്. അവൻ്റെ എന്തോ കാണുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും? അതായിരിക്കും അല്ലേ, അതന്നെ ആയിരിക്കണമല്ലോ. ഹന്ന മുഖം ചുളിച്ചു. എത്ര നോക്കിയിട്ടും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്തായിരിക്കും അതിൽ? അവൻ്റെ ആ ഒരു സ്പീഡൊക്കെ കൂടിയപ്പോൾ അവൾ ഇങ്ങനെ ആലോചിച്ചു, ഏതോ ആളുടേതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, എന്താ പറയുക, എന്തോ ഓരോന്ന് ചിന്തിച്ച് അവൾക്ക് തന്നെ നാണം വന്നു. ഇങ്ങനെ അങ്ങനെ അങ്ങ് നിന്നിട്ട് വല്ലാത്തൊരു ഫീലിങ്ങിൽ അവൾ അങ്ങനെ നിൽക്കുക. അതൊക്കെ കാണുമ്പോൾ പിന്നെ പെണ്ണല്ലേ, ഒന്നിതായി പോവും. എന്തോ ഒരു സുന്ദരമായ ലോകത്തിൻ്റെ വാതിൽക്കലാണ് തൻ്റെ നിൽപ്പെന്ന് അവൾക്ക് തോന്നിപ്പോയി. അതിലെന്തോ അനുഭവ സമ്പത്ത് തീരെയില്ല എന്നത് തന്നെ കാരണം. അത് കാരണം എന്തൊക്കെ തീരെ അങ്ങോട്ട് ഇതാക്കാൻ പറ്റുന്നില്ല. അവസാനം വരെ ഹന്നൊക്കെ അവിടെ നിന്ന് കണ്ടു. അവസാന പരിപാടിയും കൂടെ അവസാനിച്ചപ്പോൾ അവളങ്ങ് തിരിഞ്ഞോടിക്കളഞ്ഞു. ബഡ്സ് ചെവിയിലിരുന്നത് കൊണ്ട് കൈലാസ് ശബ്ദം ഒന്നും കേട്ടില്ല. വീടിൻ്റെ പുറകു വശത്തുകൂടെ നടന്ന് ഹന്ന ബാത്റൂമിലേക്ക് ഓടിക്കയറി. ചുമര് ചാരി കണ്ണടച്ചു നിന്ന് വീണ്ടും വീണ്ടും അത് ഓർക്കാൻ ശ്രമിച്ചു. അവസാനത്തെ അവൻ്റെ ശബ്ദം അതവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൾ ഒക്കെ ഇതാക്കി അന്ന് വാഷ്റൂമിലിരുന്നു. ഈ നേരം എന്താ ബാത്റൂമിൻ്റെ പുറത്ത് കൈലാസിൻ്റെ അനക്കം കേട്ടു. ഹന്ന, അവൻ വിളിച്ചു. ആ ഞാനാ ചേട്ടാ. അവളുടെ സ്വരം ഒന്ന് ഇടറിപ്പോയി. നീ എപ്പോൾ വന്നു? എപ്പോ? ചേട്ടൻ എന്തിനു വന്നേയായിരിക്കും, ഒന്ന് ഫ്രഷ് ആവണ്ടേ?
എന്താ പറയുക, അവളൊന്ന് ഇതായിട്ടൊന്ന് ഇതായപ്പോഴത്തേക്കും അവൾക്ക് എന്തൊക്കെ ഒന്ന് അനുഭവപ്പെട്ടു. ചേട്ടൻ്റെത് കണ്ടില്ലേ, അപ്പോൾ പിന്നെ എന്താവും? ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടാവോ? ചേട്ടന് താൻ കൊടുക്കണോ? കൊടുക്കണം അല്ലേ? എന്നായാലും കൊടുക്കേണ്ടി വരും, അതറിയാം. ഇഷ്ടമല്ലേ തനിക്ക്? ഒരുത്തരും എന്താ അവൾക്കിതുവരെ അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഒരു ആകാംക്ഷ ഇല്ലാതില്ല. എന്നിട്ട് അവൾ ഓരോന്ന് അവിടെ ഇരുന്ന് കാട്ടിക്കൂട്ടി. ചേട്ടൻ ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്നൊരു നോക്കിക്കുക. വാഷ്റൂമിൽ നിന്നിറങ്ങുമ്പോൾ കൈലാസ് പുറത്തുണ്ട്. അവന് മുഖം കൊടുക്കാതെ അവൾ നേരെ നടന്നു. ആ മുഖത്ത് നോക്കാൻ കൂടി അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഏയ് ജോലിക്കാരെന്താടി? കൈലാസ വിളിച്ച് ചോദിച്ചത്. 1-ാം തീയതി ചെല്ലാൻ പറഞ്ഞു. നിനക്കെന്താ ഒരു വല്ലായ്മ? ഏയ് ഒന്നുമില്ല, വെയിലത്ത് നടന്നിട്ടാവും. അവൾ കൈകൊണ്ട് മുഖം തുടച്ച്. സത്യം പറ, നീ നേരത്തെ വന്നേല്ലേ? എന്തെങ്കിലും കണ്ടോ നീ? ഹന്നയുടെ മുഖത്തെ ഞെട്ടലിൽ നിന്നും അവനുള്ള ഉത്തരം കിട്ടി. ഏയ് ഞാനൊന്നും കണ്ടില്ല. വിശ്വസിച്ചു ചെന്നോ. കൈലാസിന് ഒരു കുലുക്കവുമില്ല. ചെറിയൊരു ജാള്യതയുണ്ട്, പിന്നെ അവളല്ലേ, എന്നായാലും കാണും എന്ന് മട്ടായിരുന്നു അവന്. ഹന്ന അകത്തേക്ക് ഓടിക്കയറുന്നത് നോക്കി നിന്നിട്ട് അവൻ ബാത്റൂമിൽ കയറി. അന്ന് രാത്രി ഹന്ന വീട്ടിലിരുന്ന 2 ഷോളും അവൻ ഒളിപ്പിച്ച് വെച്ച്. അവൾ ഈ വീട്ടിൽ കെട്ടിപ്പൊരിഞ്ഞ് നിൽക്കുന്നത് എന്തിനാ, അതും തൻ്റെ മുന്നിൽ. പിറ്റേന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ഹന്ന അവിടെ മൊത്തം ഷോള് തപ്പി. എൻ്റെ ഷോള് കണ്ടായിരുന്നു? തലയിൽ ചുറ്റി വെച്ച തോർത്തയച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ട് അവളുടെ ചോദ്യം. നീ വീട്ടിലെന്തിനാ ഷോളിടുന്നേ? നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ ഇവിടെ. ഞാൻ അവിടെ വീട്ടിലിടായിരുന്നു, ശീലായതാ. അതവിടെ, ഇവിടെ ഞാൻ നിൻ്റെ ഭർത്താവാ. ആ ബോധമുണ്ടോ തനിക്ക്? ചേട്ടനാണോ എടുത്തേ? അവൾ എന്നെ കൂർപ്പിച്ചു നോക്കി. കൈലാസ് ചിരി ഒളിപ്പിച്ചു. അവൻ അവളിൽ നിന്ന് പലതും ആഗ്രഹിക്കുന്നെന്ന് അവൾക്ക് തോന്നി. ഹന്ന ആ തോർത്തെടുത്ത് കസാരയിൽ വിരിച്ചിട്ടു. എന്നിട്ട് മുടി മുന്നോട്ടിട്ട് ആദ്യം കൈകൊണ്ട് കോതി ചുമര് ചേർന്ന് നിന്നു. ഏതാണ്ട് അവനെ വെല്ലുവിളിക്കുന്ന പോലെ തോന്നി കൈലാസിന്. അവൻ മുഖം കൊണ്ട് എന്തെന്ന് ചോദിച്ചു. അല്ല, ഞാൻ ഷോളിടാതെ നിന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് നോക്കിയതാ. കൈലാസ് കണ്ണ് ചുരുക്കി നോക്കി അവളെ. പിന്നെ അവള് അത്യാവശ്യം നല്ല രീതിക്കുണ്ടേ. അവിടോട്ടൊന്ന് നോക്കി. അവനെ ചൂളിപ്പോയി. അവൻ അരികിലേക്ക് വന്നപ്പോൾ ഭിത്തിയിൽ ഒന്നുകൂടി ചേർന്ന് ഒതുങ്ങി നിന്നവൾ സുന്ദരിക്കുട്ടി ഇങ്ങനെ ചേർത്ത് പറഞ്ഞു. എന്നിട്ട് മെല്ലെ അവനിങ്ങനെ ഇതാക്കി. ഹന്നയാണെങ്കിൽ നിന്ന് വിറച്ചു എന്ന് വേണം പറയാൻ. എന്നിട്ട് ചെറിയൊരു തുടക്കം അവിടെയായി. അപ്പോഴത്തേക്ക് അവൾ അവനെ പിടിച്ചങ്ങ് തള്ളി. കൈലാസ് പകച്ചു നിന്നു. തെറ്റായി പോയോ? അവൾക്ക് ഇഷ്ടമല്ലായിരുന്നോ? എനിക്ക് സോറി. ഹന്നയ്ക്ക് എന്താ പറയണ്ടെന്ന് ഒരു പിടിയും കിട്ടിയില്ല. അവൻ്റെ മുഖം കണ്ടപ്പോൾ ഞാൻ അവനെ പിടിച്ച് തള്ളേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. നിനക്കിഷ്ടമല്ലായിരുന്നോ? ധൃതി കൂടിപ്പോയെന്ന് തോന്നിയെങ്കിലും അവനത് ഭാവിച്ചില്ല. സോറി, ഞാൻ പെട്ടെന്ന് എനിക്കിങ്ങനൊന്നും.
അവൾ വീണ്ടും വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു. ഇതൊക്കെ കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നതാ. നീ ഇങ്ങനെ മുന്നിൽ വന്ന് നിന്നപ്പോൾ കൺട്രോൾ കിട്ടിയില്ല. ഇങ്ങനെ തുടങ്ങിയപ്പോഴത്തേക്ക് എന്താ പറയുക, നീ ഒന്നും കണ്ടിട്ടില്ലേ? ഏയ് എനിക്കറിഞ്ഞൂടാ, ഞാനിതൊന്നും കണ്ടിട്ടില്ല. അത് പറയുമ്പോൾ ശ്വാസം ഒന്ന് വിലങ്ങി. തനിക്ക് സ്നേഹമുണ്ടെങ്കിലും ഒരു പുരുഷനോടത് പറയാൻ മാത്രം ധൈര്യം അവൾക്കില്ല. ഏയ് അത് ചുമ്മാ. കൈലാഷ് വിശ്വസിച്ചില്ല. സത്യം, എനിക്ക് ഫോണില്ലായിരുന്നല്ലോ. ഓ അങ്ങനെ, ഇതൊക്കെ കല്യാണത്തിന് മുന്നേ അറിയേണ്ടതല്ലേ? എല്ലാത്തിനെയും പറ്റിയും ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഏതായാലും ഞാൻ നിൻ്റെ ഫോൺ നിൻ്റെ കയ്യിൽ തന്നിട്ട് ജോലിക്ക് പോകാം. അതിൽ മൂന്നാലെണ്ണം ഉണ്ട്. ഏയ് അത് വേണ്ട, അന്നെ സംബന്ധിച്ചത് നാണക്കേട് തന്നെയാണ്. എന്തോന്നയ്യേ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, നാളെ നമ്മളും ചെയ്യും, എല്ലാം പഠിച്ചിരിക്കണ്ടേ. ഒന്നെറിഞ്ഞ് നോക്കിയതാ കൈലാസ്. പക്ഷേ മിണ്ടാതെ തലയും കുനിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ എതിർപ്പില്ലെന്ന് മനസ്സിലായി. അവൻ ഫോണെടുത്ത് നല്ല 2-3 എണ്ണം ഡൗൺലോഡ് ചെയ്ത് ബാക്കിയൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്തു. ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അവൾക്കടുത്തേക്കുള്ള ടേബിളിൽ വെച്ച് തിരഞ്ഞു കിടക്കുമ്പോൾ ഇനി ഒരുപാടൊന്നും കാത്തിരിക്കണ്ട എന്നവന് ബോധ്യമായി. കുറേ നേരം നിന്നും ഇരുന്നും കിടന്നും എടുത്തും ഒക്കെ വെച്ചിട്ടാണ് ഒരു വീഡിയോ കാണാനുള്ള മനസ്സ് ഹന്ന ഒരുക്കിയെടുത്തത്. വീടിൻ്റെ വാതിലുകളും ജനലുകളും എല്ലാം അടച്ചു പൂട്ടി കട്ടിലിൽ കയറി കിടന്നു. എന്നിട്ട് അതിലാദ്യത്തെ വീഡിയോ പ്ലേ ചെയ്തു. ആദ്യം തന്നെ കണ്ടത് മദാമ്മയുടെ മുഖമാണ്. പിന്നെ പിന്നെ അതങ്ങ് ക്യാമറ ക്ലോസപ്പിലോട്ടാവും. പിന്നെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ എന്തൊക്കെയാണ് അതിലുണ്ടാവുകയെന്ന്. ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ അറിയാവുന്നതല്ലേ എന്താ സംഭവിക്കുകയെന്ന്. പിന്നെ അങ്ങനെ ഓരോന്ന് കണ്ട് അവളും അതൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയെന്ന് വേണം പറയാൻ. അവൾക്കെന്തോ ഒരു ഇത് അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായപ്പോൾ എൻ്റെ ഉമ്മ എനിക്ക് വയ്യെന്നും പറഞ്ഞ് ആ ഫോൺ പവർ ബട്ടണിൽ ഞെക്കി ഓഫ് ചെയ്ത് തലയണയിൽ മുഖവും അമർത്തി അവൾ അങ്ങനെ അങ്ങ് കിടന്നു. ചേട്ടനപ്പോൾ ഇതൊക്കെ ആയിരിക്കില്ലേ കാണുക? ഇതൊക്കെ കാണുമ്പോൾ ചേട്ടൻ ആരെങ്കിലുമൊക്കെ ആലോചിക്കില്ലേ? അങ്ങനെയൊക്കെ ഓർത്തപ്പോൾ ചേട്ടനോടൊക്കെ തെല്ല് പിണക്കം തോന്നി. കുറേ നേരം അങ്ങനെ കിടന്നിട്ട് ബാക്കി അറിയാനുള്ള ആകാംക്ഷയോടെ ആ വീഡിയോ വീണ്ടും അവൾ പ്ലേ ചെയ്തു. കുറച്ച് ഫോർവേഡ് അടിച്ചും വിട്ടു. പിന്നെ കണ്ടത് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയായിരുന്നു. വീണ്ടും തുടർന്ന് കണ്ടപ്പോൾ അവൾക്ക് വീണ്ടും എന്തൊക്കെയോ. അപ്പോൾ അവൾ വീണ്ടും അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ വയ്യ, ഒന്നടങ്ങട്ടെ. എന്തൊക്കെയോ അവളും ആഗ്രഹിക്കുന്ന പോലെ അവൾക്ക് മനസ്സിലായി. ഇടത് കൈ എങ്ങോട്ടേക്കോ പോകുന്ന പോലെ അവൾക്ക് തന്നെ തോന്നുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നായപ്പോൾ അവൾക്ക് കൈലാസിനെ ഓർമ്മ വന്നു. ആ പുഞ്ചിരിക്കുന്ന മുഖം, അവൻ്റെ നോട്ടം, സംസാരിക്കുമ്പോഴുള്ളൊരു ചിരി, അതൊക്കെ ഇങ്ങനെ ഓർത്ത് അവൾ വല്ലാണ്ടിങ്ങനെ ആയിപ്പോയി. എന്തായാലും ഭാര്യയും ഭർത്താവും ആകാൻ പോവുക. അവൻ കെട്ടിയ താലി കഴുത്തിലുണ്ട്, അപ്പോൾ അവൻ്റെ തന്നെ വേണ്ടേ? ഇങ്ങനെ ഓരോന്ന് ഓർത്ത് നോക്കിയപ്പോൾ തന്നെ ആകെ വല്ലാത്തൊരു തൃപ്തി തോന്നി.
അങ്ങനെ അവൾ സ്വന്തമായിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടാന്ന് ആലോചിച്ച് വന്നപ്പോഴത്തേക്കും അടുത്ത് വരുന്ന ബുള്ളറ്റിൻ്റെ ശബ്ദത്തിൽ ഇത്തവണ അവൾ വിറച്ചു പോയി. കൈലാസ് തിരിച്ചു വരുന്നു. ഒക്കെ നേരെയാക്കി വേഗം എഴുന്നേറ്റു. ഒരു വെപ്രാളം ഉണ്ടായിരുന്നേ. ചേട്ടൻ എന്താ തിരിച്ചു വരുന്നേ? എന്തെങ്കിലും മറന്നോ? അതോ താൻ എന്ത് ചെയ്യണമെന്ന് നോക്കാൻ വന്നതാണോ? ഹന്നയ്ക്ക് നീരസം തോന്നിയില്ല. പകരം വിവശമായൊരു ഭാവത്തോടെ അവൾ അങ്ങനെ നിന്നു. വാതിൽ തുറന്നപ്പോൾ കൈലാസ് നടന്നു വരുന്നേ ഉള്ളൂ. അവൻ്റെ മുഖത്ത് നോക്കാൻ ഹന്ന ഒരുപാട് കഷ്ടപ്പെട്ടു. ഇന്ന് പണിയില്ല കൊച്ചെ, അവിടെ ആരാണ്ട് മരിച്ചെന്ന്. അവൾ ചോദിക്കും മുന്നേ അവൻ അങ്ങോട്ട് പറഞ്ഞു. അവളെ ശ്രദ്ധിക്കാത്ത പോലെ അകത്ത് കയറിപ്പോവുകയും ചെയ്തു. വാതിൽക്കൽ നിന്ന് ഹന്ന ആശയക്കുഴപ്പത്തിലായി. ചേട്ടനെന്താ എന്നെ നോക്കാത്ത? പിണങ്ങിക്കാണുമോ? രാവിലെ പോയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. പിണക്കാണെങ്കിൽ താൻ തള്ളി മാറ്റിയപ്പോൾ തന്നെ ആകണ്ടേ? വേണ്ടായിരുന്നു, ഭർത്താവല്ലേ, സമ്മതിച്ചു കൊടുക്കായിരുന്നു. ചിന്തകൾ അങ്ങനെ കാട് കയറിപ്പോയി. കൈലാസം മുറി കയറിയപ്പോൾ തന്നെ ബെഡിൽ കിടക്കണ ഫോൺ കണ്ടു. പവർ ബട്ടണിൽ പിടിച്ച് ഞെക്കിയപ്പോൾ സ്ക്രീൻ തെളിഞ്ഞു വന്നത് തന്നെ. ആ അമ്മാതിരി സീന. ഓ, അപ്പം ഇത് കാണുകയായിരുന്നു. അവൻ പതിഞ്ഞു ചിരിച്ചു. ആ ഒരൊറ്റ കാഴ്ചയും ചിന്തയും തന്നെ അവനെ വല്ലാണ്ടാക്കി. അവൻ്റേത് സെറ്റായി തന്നെ പറയാം. പിന്നെ ഫോണൊക്കെ മാറ്റി വെച്ച് ഡ്രസ്സ് മാറാൻ തുടങ്ങി. അപ്പോഴേക്കും മുറിവാതിലിൽ ഹന്ന എത്തിയിരുന്നു. അവൻ അവളുടെ മുന്നിൽ തന്നെ അതങ്ങ് മാറി. വാതിൽക്കൽ നിന്ന് ഹന്ന നിൽക്കണോ പോണോ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടപ്പോൾ ഒരു കുസൃതിയോടെ അവൻ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇത്തവണ ഹന്ന ചമ്മലോടെ മുഖം തിരിച്ചു. അവനത് കടക്കണ്ണിൽ കാണുന്നുണ്ടായിരുന്നു. അവന് പാതിക്ക് മുകളിൽ സെറ്റാ, റിസ്ക്കാ, എങ്കിലും ഒരു രസം അവന് തോന്നി. എന്നിട്ട് മുഖം വീർപ്പിച്ച് ഗൗരവത്തോടെ എന്താന്ന ഭാവത്തിൽ അവളെ നോക്കി. അല്ല, അത് പിന്നെ ഇനി എന്ത് ചെയ്യാൻ പോവാന്നറിയാൻ ഹന്ന എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവൾക്ക് അവനോട് ഒക്കത്തിന് സമ്മതാണെന്ന് അറിയിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ അതെങ്ങനെ പറയണമെന്നറിയാൻ വയ്യ. ഹന്ന പ്രതിരോധത്തിലായപ്പോൾ മനസ്സിൽ ചിരിക്കുകയായിരുന്നു കൈലാസ്. കുട്ടിയും കോലും കളിക്കാൻ പോണു, എന്തേ? അവൻ വീണ്ടും പരുക്കം ഭാവത്തിൽ. ഹന്നയ്ക്ക് വിഷമമായി. അതവനും മനസ്സിലായി. ഞാനിവിടെ കിടന്നുറങ്ങാൻ പോകുന്നു, നീ വരുന്നുണ്ടോ കിടക്കാൻ? വെറുതെ ചോദിച്ചുകൊണ്ട് കിടന്നതാ. ഹന്ന കൂടെ വന്ന് ബെഡിലിരിക്കുന്നവൻ കരുതിയില്ല. അവനുള്ളിൽ ഒരുപാട് സന്തോഷിച്ചു. ചേട്ടൻ എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഇല്ല. പറഞ്ഞിട്ട് ആ മുഖത്ത് സൂക്ഷിച്ചവൻ നോക്കി. ചെറിയ നനവുണ്ട് ആ കണ്ണുകളിൽ. കളി കാര്യായി. അക്കിടി പറ്റിയതുപോലെ കൈലാസ് എഴുന്നേറ്റിരുന്നു. പിന്നെന്താ ചേട്ടൻ എന്നോടൊരു കടുപ്പം? ഞാനങ്ങനെ കാണിച്ചതുകൊണ്ടാ? ഏയ്, മനുഷ്യന്മാരെപ്പോഴും ഒരുപോലല്ലല്ലോ. അതൊന്നുമില്ല, നീ വിട്ടുകള, പതിയെ മതി, ഞാൻ കാത്തിരുന്നോളാം. എന്നാലും ചേട്ടൻ എന്നോട് ദേഷ്യം കാണിച്ചാൽ എനിക്ക് സങ്കടം വരും. നിഷ്കളങ്കമായ സങ്കടം നിറഞ്ഞ വർത്താനം കേട്ട് അവളെ കളിപ്പിക്കാൻ തോന്നിയതിൽ അവന് മനസ്താപം ഉണ്ടായി. അവളൊരു പാവം കൊച്ച.
സോറി അണ്ണ, എനിക്കൊരു ദേഷ്യമില്ല പറഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചുവന്ന് മൂക്കി പിടിച്ച് അവനിങ്ങനെ വലിച്ചു. പിന്നെ തലയണ നേരെ എടുത്തു വെച്ച് വീണ്ടും കിടന്നു. അന്ന ഇരുന്നിരിപ്പ്. അതേ, എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഏയ്, അപ്പോൾ മുന്നേ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? കുസൃതിയോടെ നോക്കി കൈലാസ്. അങ്ങനല്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ കുഴപ്പമില്ല എന്ന് ഒരു വിധത്തിലവൾ പറഞ്ഞൊപ്പിച്ചു. വീഡിയോ കണ്ട പോലെയാ? ആ ചോദ്യവും ആവേശത്തോടുള്ള എഴുന്നേറ്റ് വരവും കണ്ടപ്പോൾ അവൾ ചാടി എഴുന്നേറ്റു. അങ്ങനല്ല, രാവിലെ വന്നില്ലേ അതിന്. അയ്യേന്നോ, നീ തന്നെ എന്റെത് ഇതാക്കും മോളെ, കൈലാസ് മനസ്സിൽ പറഞ്ഞു. പാതി ഉണർന്ന് വീണ്ടും മയക്കത്തിലേക്ക് പോകാൻ റെഡിയായ കൈലാസിൻ്റെ ജവാൻ വീണ്ടും അനക്കം വെച്ചു. അവൻ അവളുടെ എവിടേക്കോ നോക്കിയിരുന്നു. എന്തൊക്കെയോ കൊതി തോന്നി. ഹന്നയ്ക്ക് എന്തൊക്കെയോ ഒരു വിറയൽ, ആകെ ഒരു രോമാഞ്ചം, എന്താ പറയുക, എന്തിനൊക്കെയോ വെമ്പുന്ന പോലെ. കൈലാസ് അവളെ ഇങ്ങ് ബാന്നും പറഞ്ഞ് കൈനീട്ടി വിളിച്ചു. ഹന്ന പതിയെ നടന്ന് അവിടെ വന്നിരുന്നു. മോളെൻ്റെ അടുത്തേക്ക് ബാ. മടി തോന്നിയെങ്കിലും ഹന്നയ്ക്ക് എന്തോ എതിർക്കാൻ കഴിഞ്ഞില്ല. അവൾ അവൻ പറഞ്ഞ പോലെ തന്നെ ഇരുന്നു. എന്നിട്ട് പതിയെ അവരവരുടേതായിട്ട് ലോകത്തേക്ക് പോയെന്ന് വേണം പറയാൻ. നല്ല പച്ചക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ വരണം കേട്ടോ, ടെലഗ്രാമിൽ തന്നെ വരണം. ഇല്ലെന്നുണ്ടെങ്കിൽ സൈറ്റിലെ ലിങ്കിൽ കയറിയാലും മതി. പിന്നെ ഹന്നയും നമ്മുടെ കൈലാസും അവരുടേതായിട്ട് സ്വർഗലോകത്തിലേക്ക് പോയി എന്തൊക്കെയോ അവിടെ നടക്കാൻ ആരംഭിച്ചു. രണ്ടുപേരും നല്ല രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നാക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കിയപ്പോഴത്തേക്ക് ഹന്ന പറഞ്ഞു, ചേട്ടാ കതകടച്ചിട്ടില്ല. ഓ, അടുക്കള വാതിലും ഹാളിലെ വാതിലും അടച്ചില്ലേ, അത് മതി. എന്നിട്ട് അവളോട് ചോദിച്ചു, നീ എന്തൊക്കെ കണ്ടേ? അത് ഫസ്റ്റ് വീഡിയോ മാത്രമേ കണ്ടുള്ളൂ. ഏതെന്നല്ല, അത് കണ്ടത് എന്താണെന്നാ ചോദിച്ചേ. ഹന്ന ഒന്നും മിണ്ടിയില്ല. പറയടി, ഒരു സായിപ്പും മദാമയും. പറയാൻ മടിയാണെങ്കിൽ ചേട്ടൻ മുഖത്ത് നോക്കുന്നില്ല, നീ പറഞ്ഞോ. അവർ രണ്ടും എന്താ ചെയ്തേ? ചേട്ടനും ആ വീഡിയോ കണ്ടല്ലേ, എന്താ ചെയ്തെന്നൊക്കെ ചേട്ടനും അറിയാമല്ലോ. പക്ഷെ തന്നെ കൊണ്ട് പറയിപ്പിക്കാൻ അവനൊരു സുഖമുണ്ട്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും പേരറിയാത്തൊരു ആനന്ദം തനിക്കുണ്ട്. അയാൾ അവള് എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ നീട്ടി അതൊക്കെ പറഞ്ഞു. അങ്ങനെ മൊത്തത്തിലൊന്നും അവരങ്ങ് എത്തിയിട്ടില്ല. ഹന്നയ്ക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടല്ലോ, ആദ്യമായിട്ടല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ളത് കൈലാസുമൊക്കെ കൊടുക്കുന്നുണ്ട്. അവസാനം എന്താ പറയുക, അതിലോട്ട് എത്താറായിട്ട് വേണം പറയാൻ. അതോടുകൂടി എന്താ നമ്മുടെ കഥയെ അവസാനിക്കുക. അടുത്ത ഭാഗം വേഗം തന്നെ ഇടാട്ടോ. അപ്പം അടുത്തൊരു കഥയായിട്ട് കാണുന്നവരെ ബൈ, ടാറ്റാ. അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.